മുക്കം കച്ചേരിയിൽ രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ കട തകർത്തതായി പരാതി. ആറ്റുപുറം സ്വദേശി മുഹമ്മദിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ട് ഉന്തുവണ്ടി കടകളാണ് കഴിഞ്ഞ ദിവസം രാത്രി റോഡരികിൽ നിന്ന് വയലിലേക്ക് മറിച്ചിട്ട് തകർത്തത്. മുഹമ്മദിന്റെ പരാതിയിൽ മുക്കം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മുക്കം കച്ചേരിയിലാണ് രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ കട തകർത്തതായി പരാതി ഉയരുന്നത്. ആറ്റുപുറം സ്വദേശി മുഹമ്മദിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ട് ഉന്തുവണ്ടി കടകളാണ് കഴിഞ്ഞ ദിവസം രാത്രി റോഡരികിൽ നിന്ന് വയലിലേക്ക് മറിച്ചിട്ട് തകർത്തത്. റോഡരികിൽ കെട്ടിയുയർത്തിയ ഷെഡിലായിരുന്നു കട. കഴിഞ്ഞ ദിവസം വൈകിട്ട് കടയടച്ചു പോയതായിരുന്നു മുഹമ്മദ്. വെള്ളിയാഴ്ച രാവിലെ പ്രദേശത്തുള്ള ചില സുഹൃത്തുക്കൾ വിളിച്ചു പറയുമ്പോഴാണ് കട തകർന്ന വിവരം മുഹമ്മദ് അറിയുന്നത്. ഉയരമുള്ള റോഡിൽ നിന്നും കട താഴോട്ട് തള്ളിയിട്ടതോടെ കടയിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം നശിച്ച നിലയിലാണ്. ഏകദേശം 50,000-ത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി മുഹമ്മദ് പറഞ്ഞു.
ഞാൻ നല്ല 6:30 ആകുമ്പോൾ പൂട്ടി പോയതാണ്. ഇന്ന് രാവിലെ വേറെ ആളെ വിളിച്ച് പറഞ്ഞപ്പോൾ വന്ന് നോക്കുമ്പോൾ ഒക്കെ സാധനമൊക്കെ താഴത്താണ് കിടക്കുന്നത്. നഷ്ടം ഒരു 50 ഉറുപ്പ്യൻ്റെ അടുത്തുണ്ടാവും.
മുൻപ് മുക്കം ടൗണിൽ മറ്റൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന മുഹമ്മദ് ഹൃദയ സംബന്ധമായ അസുഖം വന്ന് ബൈപ്പാസ് ഓപ്പറേഷന് വിധേയനായതോടെയാണ് ഭാരപ്പെട്ട ജോലികൾ ചെയ്യാൻ കഴിയാതെ കുടുംബം പോറ്റാൻ വേണ്ടി കച്ചേരിയിലെ റോഡരികിൽ ഒരു വർഷം മുൻപ് കടയാരംഭിച്ചത്. കട നശിച്ചതോടെ ഏക വരുമാന മാർഗവും നിലച്ചിരിക്കുകയാണ്. മുഹമ്മദിന്റെ പരാതിയിൽ മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Mukkam.